ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ കൊടുംചൂടിൽ നമ്മളിന്നൊരു റീഫ്രഷിംഗ് ഡ്രിങ്ക് ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാട്ടിലാണ്, Kodumon. കൊടുമണ്ണിനും എടത്തിട്ടയ്ക്കും ഇടയിലുള്ള ഒരു കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. കടയിലെ വിശേഷങ്ങൾ നമുക്ക് പോയി കാണാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് edathitta ജംഗ്ഷനോട് അടുത്താണ്. മുരളിച്ചേട്ടൻ്റെ കടയിലാണ് നിൽക്കുന്നത്. മുരളിച്ചേട്ടൻ്റെ കടയിൽ നിന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു Morumvellam കുടിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ചേട്ടാ, നമുക്കൊരു Morumvellam കുടിച്ചാലോ?
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മുരളിച്ചേട്ടൻ്റെ മോരുകട. മോരുകട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മോര്, കട്ട മോരൊഴിച്ചാണ് മുരളിച്ചേട്ടൻ ഇവിടെ മോരെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആൾക്കാരാണ് ഓരോ നിമിഷവും ഈ കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം മുക്കാൽ ഗ്ലാസ്സിന് മുകളിൽ മോരൊഴിച്ചേക്കാണ്. പിന്നെ മുരളിച്ചേട്ടൻ്റെ സ്പെഷ്യൽ കൂട്ടുണ്ട്. ദാ ഈ ഇടുന്നതാണ് സ്പെഷ്യൽ കൂട്ട്. ഇത് അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത കൂട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മുടെ നെല്ലിക്കയുടെ ചാറൊഴിക്കുന്നുണ്ട്. അതുപോലെ നല്ല കട്ട ഐസൊക്കെ ഇട്ട് അടിപൊളി ഒരു ഐറ്റമാണ് മുരളിച്ചേട്ടൻ നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആൾക്കാരാണ് കടയിലേക്ക് എത്തിച്ചേരുന്നത്. ഇത്രയും വലിയ ഗ്ലാസ്സിനകത്തിൽ ഒരു Morumvellam ഞാൻ ആദ്യമായിട്ട് കുടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഏകദേശം 25 രൂപയേ ഉള്ളൂ വില. 25 രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വയറും നിറയും മനസ്സും നിറയും. അമ്മാതിരി ഒരു Morumvellam ആണ്. എല്ലാവരെയും ഞാൻ ഈ കടയിലേക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ്. ഇവിടെ വരിക, Morumvellam കുടിക്കുക. അതുപോലെ കട്ട മോരാണ്, ഒരു രക്ഷയില്ലാത്ത മോരാണ്. അതുകൊണ്ട് എല്ലാവരും വന്ന് ചേട്ടന് Morumvellam കുടിച്ചിട്ട് അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക.
നമുക്ക് നമ്മുടെ Morumvellam കിട്ടിയിരിക്കുകയാണ്. ഇതുണ്ടോ, വലിയൊരു ഗ്ലാസ്സിലാണ്. കുടിച്ചാൽ തീർക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും നമുക്ക് കുടിച്ചു നോക്കാം. ഒന്നും പറയാനില്ല, അടിപൊളി. നല്ല എരിവുണ്ട്, നല്ല തണുപ്പുണ്ട്. ഈ ചൂടത്ത്, ഈ കൊടും ചൂടത്ത് നമുക്ക് ഇതുപോലുള്ള അടിപൊളി ഡ്രിങ്കുകൾ കിട്ടുന്ന കടകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്ത് വെക്കുക. എൻ്റെ പുറകിലോട്ട് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം, ഈ Morumvellam കുടിക്കാനായിട്ട് നിരവധി ആൾക്കാരാണ് ഈ കടയിലേക്ക് വരുന്നത്. അതിലേക്ക് വരാനുള്ള location Kodumon ജംഗ്ഷനും എടത്തിട്ടയ്ക്കും ഇടയ്ക്കായിട്ടുള്ള ഒരു സ്പോട്ടാണ്. സൂപ്പറാണ്. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. It's me Abhilash sign.